കോട്ടയം കുറവിലങ്ങാട് എസ് ഐക്ക് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകരുടെ മർദ്ദനം. ഓട്ടോറിക്ഷ ഡ്രൈവർമാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കുന്നതിനിടെയാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ മൂന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പുറത്തുനിന്ന് വന്ന ആൾ യൂണിഫോം ഇട്ട എന്നെ വളരെ മോശമായിട്ട് അസഭ്യം പറഞ്ഞിട്ട് പ്രതിനെ പിടിക്കടാ, നിന്നെയൊക്കെ തല്ലിയിട്ടേ പോവുള്ളടാ, പോലീസിനുൾപ്പെടെ എല്ലാവരും തല്ലുമെന്ന് പറഞ്ഞ് അങ്ങനെ കലുഷിതമായ അന്തരീക്ഷത്തിൽ ഞാൻ മിഡിൽ നടു ഭാഗത്തേക്ക് കയറി ചെല്ലുന്ന സമയമാണ് ഈ പുറത്തുനിന്ന് കുട്ടി വിളിച്ചു വരുത്തിയതിൽ രണ്ട് പേര് എന്നെ തലയ്ക്കിട്ടും ഒരാൾ കർണ കുറ്റിക്കിട്ടും അടിച്ചത്. നമ്മളവിടെ വീണ് പോയിട്ടുള്ളതും എന്നെ സഹപ്രവർത്തകർ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുള്ളതും. ഈ പുരികത്തിൻ്റെ ഇവിടെയിട്ട് അടി കിട്ടിയതിൻ്റെ ഒരു വേദനയും ഇതുമൊക്കെ ഉണ്ട്, അതിന് മരുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഇടത് കർണപുടം പൊട്ടി കേൾവിശക്തിക്കും അതുപോലെ ഇതിലൊക്കെ ഹോള് വീണിട്ടുണ്ട്. അപ്പോൾ അതിനും ചികിത്സയിലാണ്, കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സയിലാണ്.
ടോബി ജോൺസൺ കോട്ടയത്തുനിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, എന്താണ് ഈ സംഭവം?
വേണു, കഴിഞ്ഞ ദിവസം ആണ് ഈ സംഭവം ഉണ്ടായത്. ഉഴവൂർ ടൗണിൽ വെച്ച് വിദ്യാർത്ഥികൾ നിരന്തരമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇത് പ്രദേശത്തുള്ള നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ചോദ്യം ചെയ്തു. അതൊരു വലിയ തർക്കത്തിലേക്ക് പോവുകയായിരുന്നു. തർക്കം സംഘർഷാവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഈ നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുന്നു. പോലീസ് അവിടെ സ്ഥലത്തേക്ക് ഈ എസ് ഐ കുറവിലങ്ങാട് സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള സന്തോഷും സംഘവും അവിടെ എത്തുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ, അതായത് ഈ സംഘർഷ സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. ഈ പ്രശ്നമുണ്ടാക്കിയ ഈ വിദ്യാർത്ഥികളെ ചിലരെ കസ്റ്റഡിയിലെടുക്കാനുള്ള ചില ശ്രമവും നടത്തി. അപ്പോഴാണ് പുറത്തുനിന്നും വന്ന ചില ആളുകൾ ഈ എസ് ഐനെ തടയുന്നതും അതുപോലെ തന്നെ അവരുമായി വാക്കുതർക്കം ഉണ്ടാവുകയും കയ്യേറ്റ ശ്രമം ഉണ്ടാവുകയും അതിനിടയിൽ എസ് ഐ സന്തോഷിന് ഗുരുതരമായിട്ടുള്ള മർദ്ദനമേൽക്കുകയും ചെയ്ത് അദ്ദേഹം നിലത്ത് വീഴുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിനുശേഷം കൂടുതൽ പോലീസ് എത്തിയാണ് അവരെ അവിടുന്ന് രക്ഷപ്പെടുത്തുന്നതും ഈ പ്രതികളായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
ശരി,
ഇപ്പോൾ പിടിയിലായിട്ടുള്ളത് മൂന്ന് പേരാണ്. ആ മൂന്ന് പേർക്കും C P S F I D Y F I ബന്ധമുണ്ട് എന്നുള്ളൊരു വിവരം തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. വേണു.
ടോബി ജോൺസണാണ് കോട്ടയത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.